കേരളക്കരയിൽ ഏറെ കേളികേട്ടതും മലപ്പുറം ജില്ലയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതുമായ വള്ളംകളി അഥവാ jalolsavam, നമ്മുടെ ഏറനാട് ജലോത്സവം അരീക്കോട് മൈത്ര കടവിൽ വെച്ച് ഇന്ന്, അതായത് പതിനൊന്നാം തീയതി ഫെബ്രുവരി നടക്കാനിരിക്കുന്നവരെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ അവിടെ സാംസ്കാരിക ഘോഷയാത്രയോടെ ഉദ്ഘാടന പരിപാടികളോടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ നേരെ കടവിൽ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തിക്കുകയാണ്. ഇവിടെ ഫിനിഷിങ്ങും സ്റ്റാർട്ടിംഗ് പോയിൻറ്റും ട്രാക്കും ഒക്കെ റെഡിയാണ്. അതുപോലെ തന്നെ വേദിക്കുള്ള സജ്ജീകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് ലേഡീസിന് ഇതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വ്ളോഗ് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതാണ് ട്രാക്ക് ഉള്ളത്. ഇപ്പം കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇനി ബാക്കിയുള്ള വ്ളോഗുകളിൽ അറിയിക്കണതാണ്. ജസ്റ്റ് അവിടെ പോയപ്പം കണ്ട കാര്യങ്ങൾ മാത്രം ഷൂട്ട് ചെയ്തിട്ടാണ് പോസ്റ്റ് ചെയ്യണത്. മത്സരത്തിനുള്ള ട്രാക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും കൂടി കാണാൻ പറ്റിയ രീതിയിൽ, ഓപ്പോസിറ്റ് സൈഡ് ആ ഒരു കരമേ നിന്നിട്ടും മത്സരം വീക്ഷിക്കാനും ആസ്വദിക്കാനൊക്കെ പറ്റുന്ന രൂപത്തിലാണ്. അപ്പോൾ രണ്ട് സൈഡിലും നിന്നിട്ട് നമുക്ക് മത്സരം കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ ദാ ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് കുറേ എത്താനുണ്ട്. അതുപോലെ ഒരു ഭാഗത്തായിട്ട് ഇവിടെ വേദിയൊക്കെ സെറ്റായിട്ടുണ്ട്. ചുണ്ടൻ വള്ളങ്ങൾ ഒക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് എണ്ണം എത്താനുണ്ടാവും. നിലവിൽ അവിടെ ഉള്ളത് മാത്രമാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിൻറ്റിൻ്റെ അടുത്തായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ തകൃതിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു എൽ സി ഡി വാളോട് കൂടിയ ഒരു സ്റ്റേജ് ഇവിടെ അറേഞ്ച്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് സിസ്റ്റം, ക്യാമറ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ നമ്മളെ മൈത്ര പാലത്തിൻ്റെ അടുത്തെത്തിക്കാണ് കേട്ടോ. ഇവിടെ ഘോഷയാത്രക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്, ജനപ്രതിനിധികളും എല്ലാവരും എത്തിയിട്ടുണ്ട്.
വിളംബര ജാഥന്റെ
മുന്നോടിയായിട്ട് ഒരു പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ആ പടക്കം പൊട്ടിച്ച കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ വാവലുകളും കാക്കകളൊക്കെ ഇഷ്ടം പോലെയുള്ളൊരു ഏരിയയും കൂടിയാണത്. അപ്പോൾ ഒരു നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. ഒരുപാട് കാക്കകൾ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്ന് പറഞ്ഞ പോലെ ഈ പടക്കം പൊട്ടിച്ചപ്പോൾ പതിനായിരക്കണക്കിന് കാക്കകളെയാണ് നമുക്ക് കാണാൻ പറ്റിയത്.
നമ്മൾ
അപ്പോൾ അത് ആളുകളൊക്കെ ആ ഒരു ഘോഷയാത്രേൻ്റെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഇനി കാണാം.
കായിക പ്രേമികളെ ഒരു വലയത്തിന് ചുറ്റും കോർത്തിണക്കി കാലം തീർത്ത സൗഹാർദ്ദത്തിന്റെ സ്നേഹ ബാല്യം, അതാണ് മൈത്രയുടെ മണ്ണ്. ആ മണ്ണിന്റെ സ്നേഹ മനസ്സിൽ മാനവികതയുടെ പൂങ്കാവനം തീർത്ത പുണ്യപൂർവികർ, നാടിന്റെ ഐക്യഗാഥകൾ പാടിയ പണിയാളരുടെ വിയർപ്പിന്റെ ഗീതം, സർഗാത്മകതയുടെ ഗീതം. ആ ഗീതത്തിന് പുതിയ താളം പകരാൻ മൈത്രയുടെ ചക്രവാളത്തിൽ ആവേശത്തിന്റെ ആരവങ്ങളുടെ പുതിയ സമുദ്രങ്ങൾ സമ്മാനിക്കാൻ കലാകായിക ജീവകാരുണ്യ മേഖലകളിൽ തുല്യതയിൽ പിന്നിലായി ജനപ്രതിനിധികൾ അണിനിരക്കുക. ജനപ്രതിനിധികളുടെ പിന്നിലായി ഡിജിറ്റൽ തമ്പോല.
ആ ഡിജിറ്റൽ തമ്പോലക്ക് പിന്നിലായി മുഴുവൻ ആളുകളും അണിനിരക്കുക. വാദ്യാഘോഷങ്ങളുമായി ഒരു നാടൊന്നിച്ചണിനിരക്കുന്ന ഘോഷയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം ഈ വഴിത്താരകളിലൂടെ ആരംഭിക്കുകയാണ്. ആരുമാ.
ഘോഷയാത്രേൻ്റെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നല്ല രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്ക് ഇതൊക്കെ കാണൽ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വീഡിയോസ് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങളും മറ്റൊരു വ്ളോഗായിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.